ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അരിപ്പൊടി കൊണ്ടുള്ള വളരെയധികം രുചികരമായ പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ. മൈദയൊക്കെ പറ്റാത്തവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഞാൻ മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം പഴുത്തു പോയിട്ടില്ല, എന്നാൽ അധികം പച്ചയുമല്ല. ഇങ്ങനെയുള്ള പഴം വേണ്ട നമുക്ക് പഴംപൊരിക്ക് വേണ്ടി എടുക്കാൻ. ഇവിടെ ഇതാ ഞാൻ അടുപ്പത്ത് ഒരു കപ്പ് വെള്ളം പാനിൽ ഒഴിച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി പത്തിരിക്കൊക്കെ വാട്ടുന്നത് പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറാനായി മാറ്റി വയ്ക്കുക. ഇനി ഇത് മുഴുവനായി തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പൊടി വാട്ടാത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ സമയത്ത് എൻ്റെ ക്യാമറ ഒന്ന് ഓഫ് ഓഫായി പോയതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ, നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും പഞ്ചസാര ചേർക്കാറില്ലേ, അതുപോലെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലത്തെ കട്ടിയിലാണ് കേട്ടോ നമ്മൾ മാവിരിക്കേണ്ടത്. അധികം മാവ് ലൂസായി പോകാൻ പാടില്ല. അധികം ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ പഴം പഴത്തിൻ്റെ മേലെ നിന്നൊക്കെ മാവ് വിട്ടുപിരിഞ്ഞ് നിൽക്കും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും കറുത്ത എള്ളും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ചേർത്ത് കൊടുത്താൽ വളരെയധികം രുചിയായിരിക്കും. ഇനി ഈ ബാറ്ററിയിൽ നമുക്ക് പഴമൊന്ന് മുക്കി നമുക്കൊന്ന് എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കാം. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ വളരെയധികം സോഫ്റ്റായ പഴംപൊരിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മൾ അരിപ്പൊടി വാട്ടി ചേർക്കുന്നത് കാരണം നമുക്ക് അടിപൊളി പഴംപൊരിയാണ് നമുക്ക് കിട്ടുക. പിന്നെ ഇതിലേക്ക് മുക്കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ചേർത്താൽ മാത്രമേ നമ്മുടെ പഴംപൊരി ഇത്രയ്ക്കും അടിപൊളിയായിട്ട് കിട്ടുകയുള്ളൂ. പൊടി വാട്ടിയത് മാത്രം നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമുക്കിത്ര പെർഫെക്റ്റായി കിട്ടുകയില്ല. അപ്പോൾ അരിപ്പൊടിയും കൂടിയും ചേർക്കുമ്പോഴാണ് നല്ലൊരു ക്രിസ്പിയും നല്ല സോഫ്റ്റുമായ പഴംപൊരി നമുക്ക് കിട്ടുകയുള്ളൂ. ഇവിടെ ഇതാ ഇങ്ങനെ ഓരോന്നും റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ പോളച്ചിട്ടാണ് നമ്മുടെ പഴംപൊരി വരുന്നത്. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. നമ്മളിത് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ ഇതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കുകയുള്ളൂ. വളരെയധികം രുചികരമായ നല്ല സോഫ്റ്റായ അരിപ്പൊടി കൊണ്ടുള്ള പഴംപൊരി ഇവിടെ ഇതാ എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.